I love you.
ഇല്ല, പോടാ.
എനിക്ക് ലവ് ഇല്ലെന്ന്. അമ്മയ്ക്ക് ലവ് ഇല്ല അവളോട്.
അല്ലെന്ന്.
അമ്മല്ലേ ചോദിച്ചാണ് soikutty pregnant ആണോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
Good morning.
Good morning.
എന്താണ്
എന്താണെന്ന് വെച്ചാൽ രാവിലത്തെ പരിപാടി പാർവാടി.
രാവിലത്തെ പരിപാടി? അമ്മ എന്റെ വൈഫിനെ കളിയാക്കണോ? ആ
എന്താടാ?
ആ അവള് പറയണ പോലെ പറയണേ.
ആ പരിപാടി.
ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖാണോ? എല്ലാവർക്കും എന്താ വിശേഷം? soikutty രാവിലെ നമുക്ക് രാവിലൊക്കെ പണിയിലെ ഡ്യൂട്ടിയിലല്ലേ അമ്മേ?
ഡ്യൂട്ടിയില്
ഫേസൊക്കെ ഇങ്ങനെ ബലൂൺ പോലെ വീർത്തിരിക്കുന്നു.
രാവിലെ എണീക്കുമ്പോ ഇത് വരും, സ്വെല്ലിങ് വരും.
സ്വെല്ലിങ് വരാം. ഇത് പുട്ടുണ്ടാക്കണം.
കുട്ടാ നല്ല കാര്യം.
പയർ പുട്ടും പയറും നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമല്ലെങ്കിലും തിന്നേ പറ്റൂ, ഇഷ്ടമല്ലെങ്കിലും തിന്നേ പറ്റൂ.
നിനക്ക്
അത് പ്രോട്ടീൻ കൂടുതൽ കഴിക്കല്ലെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ കൂടുതൽ കഴിക്കരുതെന്നോ?
നിനക്ക് ഇതൊക്കെ തിന്ന, ആ
ആ പ്രോട്ടീൻ കൂടുതലാണ് എനിക്ക്, അതുകൊണ്ട് കൊളസ്ട്രോൾ.
നിനക്ക് ഇതൊക്കെ
ഞാനെപ്പോഴും പയറും കടലല്ലേ കൂടുതൽ കഴിക്കണേ.
പിന്നെ അല്ല, പയറും കടലും തന്നെയല്ലേ, ബീഫിലൊക്കെ പ്രോട്ടീൻ കൂടുതലല്ലേ?
ആ പ്രോട്ടീൻ.
ഈ puttu ഒക്കെ കുറയ്ക്കുന്ന പറഞ്ഞു.
ഈ നിങ്ങൾക്കൊക്കെ ഇത്രയും പ്രായമായിട്ടുള്ള ഇനി മുൻപോട്ട് ജീവിക്കണ്ട, അതുകൊണ്ട് ഇപ്പോഴേ തുടങ്ങി അതൊക്കെ.
ഈ പ്രായത്തിലുള്ളവർക്ക് ഇത് കോമൺ ആണ്.
എന്നാൽ ഇപ്പോഴത്തെ ആഹാര രീതി കൊണ്ട് വന്നതാണ്, പണ്ടൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല മോനെ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം.
അപ്പൊ ഇത് ഞങ്ങൾ മൂന്ന് പേരും check up ഒക്കെ കഴിഞ്ഞു. അല്ല, നമുക്ക് മൂന്ന് പേരും check up കഴിഞ്ഞു. നമുക്ക് പഴയ പോലെ തന്നെയാണ് റിസൾട്ട്, കൊളസ്ട്രോളും കാര്യങ്ങളും. soikutty ക്ക്
ഞാൻ കൊളസ്ട്രോള് പിന്നെ എന്താ വെയിറ്റ് കൂടുതലാ.
ഫാറ്റി ലിവറും കൂടുതലാണ്.
എൻ്റെ ഫാറ്റി ലിവർ ഇല്ല, എൻ്റെ കൊളസ്ട്രോൾ.
ഇതാ അപ്പച്ചിക്ക്
നമുക്കെല്ലാം പെർഫെക്റ്റ് ഓക്കെ.
പെർഫെക്റ്റ് ഓക്കെ. ആ ഞാൻ പറയട്ടെ, ഞാൻ പറയും.
വേണ്ട വേണ്ട, പോടാ.
ഞാൻ ഞാൻ പറയും.
പെർഫെക്റ്റ് ഓക്കെയാണ് അമ്മയ്ക്ക്.
ആ അമ്മയ്ക്ക് എന്തോ ഇതുണ്ടെന്ന് പറയണത്. അപ്പൊ എന്തോ എന്താണ് റോബോട്ടിക് അല്ലേ?
നീ പോടാ, അതൊന്നും ഇപ്പൊ പറയുന്നു.
അല്ലല്ല, റോബോട്ടിക്കിന്റെ ഇത് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അത് ചെയ്താൽ നല്ലതെന്ന് പറഞ്ഞു. ഞാൻ ചെയ്തൊന്നും. അപ്പൊ അമ്മയ്ക്ക് പേടി.
ഇത് റോബോട്ടിക് എന്താ റോബോട്ടിക്?
നീ സോണ്ടർ പറഞ്ഞിട്ടില്ലല്ലോ.
ആ അയ്യോ അത് വേണ്ട,
സോണ്ടർ പറഞ്ഞാ അപ്പൊ പറയാം.
എന്താ റോബോട്ടിക്? എന്താ റോബോട്ടിക്?
അത് വേറെ, അത് വേറെ.
ഇന്നലെ നിങ്ങളെല്ലാം ഞാൻ എഴുന്നേറ്റ്, നിങ്ങൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല.
ആ ആ
അതിന് മുമ്പേ അവളെ തന്നെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ആ വിശക്കണമെന്ന് പറഞ്ഞ് അല്ലേപ്പാ.
ആ ഗുഡ് ഗേൾ.
ആ, ഇന്നെന്താ എഴുന്നേക്കാത്തെ?
എണിച്ചോ പൊന്നിസേ? ഏയ് പൊന്നിസേ, എനിക്ക് സ്കൂളിൽ പോണ്ടേ? ഇത് നല്ല മഴയുണ്ട്.
നല്ല മഴയല്ലേ? ഇപ്പൊ എന്താ ഇങ്ങനെ മഴ പെയ്യുന്നേ?
ആ, എനിക്കറിയില്ല, ഡിസംബറിൽ എന്ത് ഇങ്ങനെ മഴ വീണാവോ?
ആ, നല്ല മഴയല്ലോ.
കേട്ടോ.
ആ, മഴ പെയ്യുമ്പോ നമുക്ക് എണിക്കാനും തോന്നൂല.
ആ, അല്ലെങ്കിൽ എഴുന്നേക്കാൻ തോന്നാറില്ല രാവിലെ. രാവിലെ എഴുന്നേക്കാൻ മടിയാ. രാത്രി എത്ര വേണേലും വൈകി കിടക്കാം.
ഹലോ, നോക്കട്ടെ. Good morning. ഉഷാറായില്ല. എവിടേക്കാ പോണേ?
നമുക്ക് ചുന്തിരി.
അപ്പയുടെ ചന്ദ്രിയ പിന്നെ അല്ല മുരുക അത് താഴെ പോയാ? അവിടെ ചാവുക.
അപ്പൊ ഞാൻ മൂത്രമൊഴിക്കാറായ.
ആ, ഞാൻ വെച്ചിട്ട്. ആ,
ഇന്നലെ ഞാൻ മൂത്രം ബെഡിലൊഴിച്ചു.
അയ്യേ,
അയ്യേ, നോണ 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 നോണ
എപ്പോ ഇച്ചിരി
ഇന്നലെ.
നോണ.
ആ, ഇന്നലെ വെച്ചിട്ട് മൂത്രം വെച്ചിട്ട് ഇവിടെ
എപ്പേ? എവിടെ?
ബെഡിലവിടെ.
നാണാവില്ല എങ്ങനെ പറയാൻ? ശരി, ആൾക്കാർ പറയും പോലീസ് ബാഡ് കുട്ടി എന്ന് പറയും.
അയ്യേ. കുട്ടിക്ക് എവിടെ പോണം ക്രിസ്മസിന്?
എവിടെ?
എവിടെ പോണം?
എവിടെങ്കിലും പോവാ.
ഞാൻ എൻ്റെ വൈഫിന് കൂടെ പൊക്കോളാം കേട്ടോ.
ആ, പൊക്കോ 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 പൊക്കോ, വിളിക്കണ്ടട്ടാ.
ആ,
എവിടെങ്കിലും പോവാ.
എവിടെ പോണ്ടെന്ന് പറ.
എവിടെങ്കിലും പോവാ.
ആ,
മൂന്നാറ് പോവാ.
മൂന്നാറാ?
ആ.
മൂന്നാറ് പോയിട്ട് എന്താ, അവിടെ ഒന്നുമില്ല.
വന്നെ.
ആ,
ഈ പ്രാവശ്യം അവിടെ ഇരിക്കുന്ന, അവിടെ ഇരുന്നിട്ട് കണ്ടിട്ട് വന്നാ മതി.
ഓക്കെ. അപ്പൊ
നീ കൊണ്ടുപോകില്ലെന്നല്ല, നിങ്ങൾ നോക്കോ. നീ പറഞ്ഞ ഞങ്ങളെ കൊണ്ടുപോകുന്നില്ല എന്നല്ല പറഞ്ഞത്.
ആ,
അത് നോക്കോ, ഞാൻ കാണിച്ച് വേറെ നോക്കോ.
മൂന്നാറ്.
ഇപ്പൊ നല്ല തണുപ്പായിരിക്കും മൂന്നാർ.
ആ, അത് soikutty, ഏയ് അത് സംഭവം എന്ന് വെച്ചാലേ, അമ്മയുടെ check up കഴിഞ്ഞ്, അപ്പൊ check up കഴിഞ്ഞപ്പോ ഡോക്ടർ എവിടെയായിരുന്നു?
എന്താ? ആ. ആ.
പേരെന്താ സ്ഥലത്തിന്റെ?
ഏതാ?
സ്ഥലത്തിന്റെ ബ്രസ്റ്റില്
ആ,
ആ.
ഒരു സ്വല്പം ഒരു ഇത് കണ്ടു എന്ന് പറഞ്ഞു.
ഒരു
എന്താ?
ഒരു സ്വല്പം ഒരു ഇത്, അത് കാൽസിഫിക്കേഷൻ ആണോ എന്ന് അവർക്കൊരു സംശയം.
ഓ.
അപ്പൊ അവര് പറഞ്ഞു ഒരു 6 മാസം വേണമെങ്കിൽ വെയിറ്റ് ചെയ്യുക, എന്നിട്ട് ഒന്നും കൂടി ഇത് ചെയ്യാന്ന് പറഞ്ഞു. വേറെ വല്ലതും ആവോ ഇല്ലയോന്നൊന്നും അറിയില്ല.
ആ, അപ്പൊ 6 മാസം വെയിറ്റ് ചെയ്യണം. പക്ഷെ അതിനു മുമ്പ് ഇത് കണ്ടുപിടിക്കാനുള്ള വഴിയുണ്ട്.
ആ.
നാനോ ഇത്.
റോബോട്ടിക് ഇത് വെച്ച് അല്ലാതെ.
ആ
അപ്പൊ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, അല്ലാതെ ഇതെങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? അപ്പൊ ഇത് ചെറിയൊരു മൈന്യൂട്ടായിട്ട് അവർ കാണുന്നുള്ളൂ.
ആ, അപ്പൊ
ആ.
അപ്പൊ
റോബോട്ടിക് കണ്ട് ചെയ്യാൻ പറ്റൂടി?
ആ.
റോബോട്ടിക് വഴിയാണ് അതിന്റെ ബയോപ്സി എടുത്ത് അയക്കുന്നത്.
ആ,
അല്ലാതെ എടുക്കാൻ പറ്റൂല. അല്ലാതെ ഇത് അതാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് അത് കുത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഇത് അവർക്ക് ഡൗട്ടാണ്.
ആ.
അപ്പൊ അവര് പറഞ്ഞ റോബോട്ടിക് വെച്ച്. എനിക്ക് പേടിയാ റോബോട്ട്.
റോബോട്ടിക് ഇത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ?
എവിടേക്ക് എന്താ പേര്?
ഓ, പേടിയാടി. അത് ആരും എടുക്കട്ടെ.
അല്ല, അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ പെട്ടെന്ന് അറിയാം. 6 മാസം വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല.
ഇല്ല.
അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു പോയി ചെയ്യാൻ പറഞ്ഞു.
എന്നാ എന്നാ പ്രാവശ്യം ഡോക്ടർ ചെയ്യും.
ആ
പിന്നെ എന്തെങ്കിലും ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക്
നമുക്ക് ആ ഒരു ഓപ്ഷൻ നമുക്ക് പെട്ടെന്ന് ചെയ്യണല്ലേ വെച്ചാല്
ഇല്ല. ഡോക്ടർ എന്താ പറയുന്നു?
ഡോക്ടർ പറഞ്ഞു ഇപ്പൊ അത് ആണോ ഇല്ലെന്നുള്ള ഒരു ഫൈനൽ ഇതല്ലല്ലോ നമുക്ക്. അപ്പൊ അത് ഒരു 6 മാസം വേണമെങ്കിൽ വെയിറ്റ് ചെയ്തോ, വെറുതെ അത്ര പൈസ കളയണ എന്തിനാ വെച്ചു.
ആ ആ
വെറുതെ എന്തിനാ 6 മാസം വെയിറ്റ് ചെയ്യണേ? ഈ 6 ഇനിയിപ്പോ അങ്ങനെ സാധനം തന്നെ അത്രയും ഗ്രോത്ത് ഉണ്ടാക്കണേ.
ഇത് നമുക്ക് ഫാമിലിയിൽ അങ്ങനെ കേസ് ഒന്നും ഇല്ലല്ലോ.
അതല്ല നീ
ആ
കേസ് ഉണ്ടായി.
ആരൊക്കെ
ഇപ്പൊ അമ്മച്ചിയുടെ അനിയത്തി, ഞാനത് അന്ന് ഡോക്ടർ ചോദിച്ചപ്പോ ഇല്ലെന്ന് പറഞ്ഞു. പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ ഓർമ്മ വന്നില്ല.
അതാ നമുക്ക് പേടി. റോബോട്ടിക് എന്താ അത്ര പ്രശ്നമില്ലാത്ത കേസല്ലേ.
എനിക്കെന്തോ മനസ്സിൽ അതെന്താണെന്നറിയോ, എനിക്ക് പേടി. ബാങ്കിന്റെ തൊട്ടടുത്തുള്ള ഒരു ചേച്ചിക്ക് ഇങ്ങനെ റോബോട്ടിക് സർജറി ചെയ്തു.
ആ
ആ
ആകെ എന്തോ ഇവിടെ എന്തോ വേറെ എന്തോ വയ്യായിക വന്നിട്ട് അത് പിന്നെ ആ പുള്ളിക്കാരത്തിക്ക് വയ്യാതെയായിട്ട് പെട്ടെന്ന് വയ്യ, അതുകൊണ്ടാണ് വയ്യാതെ ഇനി അതിൻ്റെ തൊട്ട് പേടിച്ചിട്ടാണോ അവരിപ്പോ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
എന്നെ കാണുമ്പോ ഇങ്ങനെ കൈ പേടി പേടി ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ ഇറുക്കി ഇങ്ങനെ നമ്മുടെ കൈ പിടിക്കും, പേടി അവർക്ക്. പിന്നെ അവർക്ക് രാത്രി കിടന്നുറങ്ങാനും പകലൊക്കെ അത് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ അവരുടെ സർജറി ഇതായിരുന്നു, റോബോട്ടിക് സർജറി ആയിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര പേടി.
പക്ഷെ അമ്മ അത് എല്ലാവർക്കും പേടിക്കരുത്. പേടി
ഇല്ല, അപ്പൊ അമ്മക്ക് സർജറി ചെയ്യൂ.
റോബോട്ടിക് ഇത് ഇപ്പൊ ഇത് ബയോപ്സി എടുക്കണമെങ്കിൽ റോബോട്ടിക് ബയോപ്സി എടുക്കാൻ പറ്റുള്ളൂ. അത് മൈന്യൂട്ടായിട്ടാണ് അവർ കാണുന്നത്.
ആ
റോബോട്ടിക് കറക്റ്റായിട്ട് കാണാൻ പറ്റൂല, AI അല്ലേ, മനസ്സിലായോ?
എനിക്കത് ഭയങ്കര പേടി. അപ്പൊ
അപ്പൊ അത് ചെയ്യാൻ പറഞ്ഞപ്പോ അമ്മ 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 എത്ര നേരം എന്തിനു വെച്ചോണ്ടിരിക്കണത്? പോയിട്ട് എന്തായില്ല.
ഡോക്ടർ ഇല്ല, ഡോക്ടർക്ക് സമ്മതിച്ചാൽ ചെയ്യും.
ആ 6 മാസം കാത്തിരിക്കേണ്ട കാര്യമില്ല.
അയ്യോ എനിക്ക് പേടിയാ. പിന്നെ
അമ്മ പേടിയുടെ കാര്യം എന്താ? ഇപ്പൊ 6 മാസം കഴിഞ്ഞ് പോസിറ്റീവ് ആണെങ്കിൽ പേടി തന്നെയല്ലേ നമുക്ക്.
അമ്മയ്ക്ക് ബിസ്ക്കറ്റും ചായ വേണം.
ബിസ്ക്കറ്റും ചായയും വേണം നിനക്ക്. പാവം കൊച്ചമ്മ തരാട്ടോ.
അങ്ങനെ ചെവി കൊത്തിയ പോലീസേ
അവളിങ്ങനെ
എന്താ പറഞ്ഞ?
ടിവി കേക്കാൻ.
ചെവി കേൾക്കാൻ. ആ ഈ കുക്കറല്ലേ
ഓ കുക്കർ.
അപ്പൊ അന്ന് ചോദിക്കുമ്പോ പറയാത്ത എന്താണ് എനക്ക് ഞാൻ ചോദിച്ചത്
ഏ ആ അത് ഉറപ്പായില്ലല്ലോ, ഉറപ്പായിട്ടൊന്ന് പറയാന്ന് വെച്ചിട്ടായിരുന്നു.
കുറച്ച് സ്ട്രോബെറി പറഞ്ഞിട്ടുണ്ടോ?
ആര്
സ്ട്രോബെറി ഇന്നലെ കൈകി പകുതി കഴിച്ച പകുതി കൊണ്ട് പോണം അവർക്ക്.
പണ്ട് ഈ സ്ട്രോബെറി TV കാണൂലടി. സ്ട്രോബെറി ചെറുപ്പത്തിൽ TV ഓ ഇത് കണ്ടിട്ടില്ലല്ലോ ഫ്രൂട്ട്സ്, നല്ല മധുരമായിരിക്കും.
ആ
എന്നിട്ട് ഫസ്റ്റ് ടൈം അവിടെ കഴിച്ചെന്നറിയോ? നമ്മുടെ കണ്ണന്റെ വീട്ടിൽ നടന്ന കഴിച്ചത് ആ സായിബ് വന്നപ്പോ അവിടെ ജസ്റ്റ് കഴിച്ചതാണ്.
ആ ആ ആ ആ ആ
അവിടെ നിന്ന് വന്ന സ്വിറ്റ്സർലാൻഡ് വന്നാ. അപ്പൊ ഞാനത് എടുത്ത്, അപ്പൊ ഞാൻ കഴിച്ചപ്പോ ഈ സാധനം ഫസ്റ്റ് ടൈം അല്ലേ, രണ്ട് ആക്രാന്തരം കഴിച്ചപ്പോ പുളി.
ആ ചില സ്ട്രോബെറി നല്ല മധുരം, ചില സ്ട്രോബെറി പുളിയുണ്ട്. അപ്പൊ പുനിസൊക്കെ ലഞ്ചിലെ കുക്കമ്പർ വേണം പറഞ്ഞു. ഈ കുക്കമ്പർ നമുക്ക് വീട്ടിൽ കുക്കമ്പർ ഉണ്ട് കേട്ടോ, ഫ്രഷ്.
ആ എന്നാലും കാണിച്ചു കൊടുത്തല്ലേ.
ഇല്ല, ഇത് സെക്കൻഡ്.
സെക്കൻഡ് വന്നാ
ആ അതൊക്കെ ചൗ ചൗ ഉണ്ടല്ലോ, ചൗ ചൗ പച്ചക്കറി ചൗ ചൗ, അത് നമുക്ക് പുഴുങ്ങി കഴിക്കും.
ആ ആ,
പിന്നെ
ഇതൊക്കെ നല്ലതാ, വിഷമില്ല.
ഇത് പുഴുങ്ങി കഴിക്കാം നല്ല.
ആ
പക്ഷെ എനക്ക് കറി ഭയങ്കര ഇഷ്ടം.
ഈ മത്തങ്ങക്ക് എന്താ പറയണേ?
മക്കനാ
ഫർസി ഫർസി ഫർസി
വർഷിയോ? ഫസി.
ഓ, ഇവരിത്തിരി ഗമയ്ക്ക് ഇട്ടോട്ടെന്ന് വെച്ചിട്ട്
ഫർസി
ആ ഫസി.
മത്തങ്ങ കുറച്ച്.
ഫർസി.
ഹിന്ദിയില് മക്കനാന്നല്ലേ പറയണേ? മക്കനാ.
മത്തന വർത്തനം പറയുമ്പോ പറയുമ്പോ ഫുഡും ഉണ്ടാക്കി റെഡിയായി.
ആ,
അതെന്താ പരിപ്പാ?
പരിപ്പ്
പരിപ്പ്.
പെരുപ്പ് പെരുപ്പ് നമുക്ക് ഹിന്ദിക്കാർക്ക് പെരുപ്പുണ്ടല്ലോ, ചൊമ്പ് പെരുപ്പ്.
ആ
ഞാൻ അതില് ഈ പെരുപ്പ് പുനസൊക്കെ ഇഷ്ടം. അപ്പോൾ ഇച്ചിരി ജീരകം, സവാള, പിന്നെ വെളുത്തുള്ളി ഇട്ടിട്ട് ഇത് ഇടും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, വെള്ളം ഇട്ടിട്ട് രണ്ട് വിസിൽസ് ആക്കണം. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഗ്രേവി.
അമ്മ, ഇന്ന് സ്കൂളുണ്ട്?
ആഹാ,
നാളെ സ്കൂളുണ്ടോ?
നാളെ ഇല്ല.
നാളെ ഡാൻസ് ഉണ്ടോ? ഓക്കെ,
തുമാരാ ഡാൻസ്.
പിന്നെ ചോറുണ്ടോ?
കണ്ണ് ചൊമ്പുണ്ടല്ലോ.
അമ്മ, ചോറുണ്ടോ?
ആ, നാളെ ചോറില്ല, നാളെ നമുക്ക്
ഇപ്പൊ മടി തുടങ്ങിയെന്നാ തോന്നണ. പഠിത്തം തുടങ്ങിയപ്പോഴേ മടി തുടങ്ങി.
ഇതേ പുന്നസൊക്കെ ബ്രെഡ്, നുട്ടില്ല നുട്ടില്ല.
ഇപ്പൊ ഇതൊന്നും കഴിക്കില്ല.
ഇത് കഴിക്കില്ല, അവൾക്ക് ഇഷ്ടമില്ല.
അമ്മച്ചിക്ക് ഇനി എവിടെയൊക്കെ പോകണം പറഞ്ഞു? പ്ലേസ് പറഞ്ഞേ.
എനിക്കല്ല, അവിടെ പോയിട്ട് വന്നിട്ട് ടെസ്റ്റ് ചെയ്താൽ മതി.
അല്ല, ടെസ്റ്റ് അല്ല, അത് വിട്. എവിടെ പോയിട്ട് താല്പര്യം ആരും ടെസ്റ്റ് ചെയ്യണം പിന്നെ.
ഒരു പോലെ ആകണമല്ലോ അല്ലേ?
ഏ,
ഫ്രണ്ട്സ് വേറെ ചെരുപ്പിടാ.
ആ, ഇട്ടോ ഇട്ടോ, അത് ഇട്ടോ, കുഴപ്പമില്ല.
അത് പൊന്നുസേ,
ഇപ്പൊ പുന്നിച്ച് മഴ ഉണ്ടല്ലോ, അപ്പൊ ഇത് ഇട്ടോ.
ഏതാ?
അല്ല പൊന്നുസേ, അല്ല ഇപ്പൊ മഴയത്ത് എല്ലാരും ഇതിട്ടുണ്ട് വരുള്ളൂ, വേറെ ഇട്ടുണ്ടല്ലോ.
ഷൂവിൻ്റെ ഉള്ളിൽ വെള്ളം പോയാലേ.
അതെ പൊന്നുസേ.
ശരി, കുഴപ്പമില്ല, ഷൂ ഇട്ട് കൊടുക്ക് പറ, കുഴപ്പമില്ല.
എന്നാ ഷൂ ഇട്ടോ. മനസ്സിലായോ?
കൊച്ചക്കൻ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പോണം,
ഓ പിന്നെ
സെയിം ലൈക്ക് മദർ.
അത് ശരിയാ. എന്താ നോക്കട്ടെ. അമ്മയുടെ കുറുമ്പ് തന്നെ ഉണ്ടായിന്.
പൂവാടാ, അമ്മയുടെ കൊമ്പാ. ആ കൊച്ചിന് ഞാൻ വിചാരിച്ചു നിനക്ക് എന്റെ കൊമ്പായിരിക്കും അത്.
എന്താ
ഞാൻ പാവം.
നിന്റെ കുറുമ്പ് തന്നെ.
എന്താ എന്താ കുറുമ്പോ?
soikutty ഒരു പുതിയ ഡ്രസ്സ് മേടിച്ചു കഴിഞ്ഞാൽ, എക്സാമ്പിൾ ഒരു പുതിയ ഡ്രസ്സ് മേടിച്ചു കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം തന്നെ അവൾക്ക് ഇടണം.
ആ, അതെ,
പക്ഷെ മോളങ്ങനെയല്ല, മോൾ നെക്സ്റ്റ് ജനറേഷനാ. എങ്ങനെയാണെന്നറിയോ? ആ ഷോപ്പിൽ മേടിച്ചാൽ അവിടെ തന്നെ ഇടണം. എന്ത് സാധനമായാലും അവിടെ തന്നെ അവൾക്ക് ഇടണം. ഓ എന്താ പൊന്നോ.
അത് എല്ലാവർക്കും നമുക്ക്.
ആ അതെ അതെ, അത് പ്രശ്നമാണ് എനിക്ക്. അത് കൊച്ചു വരുമ്പോ നീ നന്നാന്ന് വിചാരിച്ചു, കൊച്ചു നന്നായില്ല, നീ നന്നായില്ല. പിന്നെ
അത്
ആരാ? ഓ കണ്ട, ഇതാണ് ആൻസിക്കുട്ടി. ആൻസിക്കുട്ടി എന്താ എന്താ പൊന്നിസേ?
കൊച്ചിന്റെ മുഖം ഇരിക്കണ. ചിലപ്പോ അവള് സമ്മതിച്ചു ഇടാനായിട്ട്.
What? എടി
വഴക്കുണ്ടാക്കി രണ്ടുപേരും. എന്തിനാ
അതാ വഴക്കുണ്ടാക്കിയേ? എന്താ വഴക്കുണ്ടാക്കിയ പറ.
എന്തിനാ വഴക്കുണ്ടാക്കിയേ? വഴക്കുണ്ടാക്കിയ എന്തിനാ? ഷൂ ഇടാനായിട്ട്. ഒരു പ്രാവശ്യം ഷൂ ഇട്ടുകൊണ്ടുപോകുമ്പോ മനസ്സിലാവും മഴയത്ത്. പിന്നെ
ആ അത് മനസ്സിലാവും, മഴയത്ത് വെള്ളം കയറും.
അവിടെ ഫ്രണ്ട്സ് എല്ലാരും ഷൂ ഇടുന്നില്ല.
ആ
വെള്ളം വീഴാതെ നോക്കണം കേട്ടോ ഷൂവില്.
പൊന്നിസ് അല്ല,
ഞാനല്ല പോയപ്പോ എല്ലാം സൂയിതുണ്ടല്ലോ.
അതെ, ആ വെള്ളം വീഴാതെ നോക്കണം ഷൂവില് കേട്ടോ.
അതല്ല പൊന്നിസ്, പൊന്നിസ് വെള്ളം വീഴുമ്പോ ചെരുപ്പിടാറില്ലല്ലോ. എന്നിപ്പോ അവിടെ ചെല്ലുമ്പോ നോക്കും ഫുള്ള് വെള്ളമാവും. വേറെ ചെരുപ്പുണ്ടോ? ആ
ടീച്ചർ വഴക്ക് പറയുന്നത് ഊരിക്കളഞ്ഞ കേട്ടോ.
ആൻസി പറഞ്ഞ മനസ്സിലായാ? വെള്ളം ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ്.
എനിക്കിങ്ങനെ എനിക്കെന്ത് മനസ്സിലായിക്കോ, ഇത് എന്തെങ്കിലും ആണെന്ന്
ഇല്ല, നമുക്ക് ഡൗട്ട് ഉണ്ടോന്നും ചെയ്യണം.
ആ
അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മനസ്സാകെ
അല്ല മച്ചി, വന്നത് അംഗീകരിച്ചേ പറ്റുള്ളൂ, അത്രേ ഉള്ളൂ.
അതെ, അതെനിക്കറിയാം.
അത് നമുക്ക് മാറ്റാനൊന്നും പറ്റത്തില്ല. പക്ഷെ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കണ്ടു കഴിഞ്ഞാലും പെട്ടെന്ന് മാറ്റണം, അതാണ് പറയുന്നത്.
സ്റ്റാർട്ടിങ്ങില് കണ്ടാലേ പിന്നെ നമുക്ക് മെഡിസിൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ മാറ്റാം.
ആ അത് പ്രശ്നമില്ല,
പിന്നെ
കാരണം അത് വലുതായ ബ്ലഡിലോട്ട് പകരും, മനസ്സിലായോ? ബ്ലഡ് വേറെ സ്ഥലത്തോട്ട് വരും.
പ്രശ്നമാവും. നമുക്കത് ക്രിസ്മസ് കഴിഞ്ഞിട്ട് പൊക്കോ.
അയ്യോ,
ക്രിസ്മസ് കഴിഞ്ഞിട്ട് ചെയ്യും.
ഹെൽത്ത് ഗേൾ ഔട്ട് അടക്കം.
പുന്നസ ഫ്രൂട്ട്സ് കുറേ തിന്നും. ഇപ്പോഴത്തെ തൽക്കാലം മിഠായി കഴിക്കുന്നുണ്ട്, പക്ഷെ ഫ്രൂട്ട്സ് കുറേ തിന്നും.
അമ്മ താക്കൾ.
പിന്നെ കടല, പയർ അങ്ങനത്തെ ഐറ്റംസ് കൂടുതലും കഴിക്കും. ഫ്രൂട്ട്സ് ഞാൻ എപ്പോഴും മേടിച്ച് വെക്കും. കാരണം ഈ കുറച്ച് ഫുഡ് കഴിച്ചില്ലേനും ഫ്രൂട്ട്സ് കഴിക്കും.
മോനെ അമ്മ
പിന്നെ ഞാൻ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ തൊലി ഒന്നും കൊടുക്കില്ല കേട്ടോ, കൊടുക്കൂല.
തൊലി.
നമുക്ക് ഈ ആപ്പിള്
അമ്മ, എനിക്ക് സ്കൂളിൽ വീട്ടിൽ ഓറഞ്ച് ജ്യൂസ് ഇഷ്ടം.
അതെയോ?
ഓ
വീട്ടിലെ ഓറഞ്ച് ജ്യൂസ് കുടിക്കും.
എനിക്ക് കൂടുതൽ ഇഷ്ടമില്ല.
പിന്നെ ഈ തൊലി ഞാൻ ഒന്നും കൊടുക്കൂല. നമുക്ക് ഈ തൊലിയില് വാക്സ്, ഈ സൈനിങ് വേണ്ടി വാക്സ് ഇടും. അപ്പൊ അങ്ങനെ കൊള്ളൂലല്ലോ, അപ്പൊ ഞാൻ എടുത്ത് കളയും. ശരിക്കും എല്ലാവർക്കും തൊലി കഴിക്കണു നല്ല ഇത് പറയൂലേ, പക്ഷെ ഇപ്പൊ എല്ലാ ഇതുണ്ട്.
സോന, ഇതൊന്ന് കേട്ടോ, ഞാൻ തേങ്ങ
പാവം എൻ്റെ അമ്മ രാവിലെ തന്നെ കഷ്ടപ്പെട്ട് പുട്ടുണ്ടാക്കണ കണ്ട അപ്പൊ കുട്ടൊക്കെ വേണ്ടി.
ആ പൂട്ടാക്കി വേണ്ടിയൊന്നല്ല, ഞാനിപ്പോ എനിക്കുണ്ടാക്കി തിന്നിട്ട് ഞാൻ പോവും.
എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി എന്റെ എല്ലാം അറിയാം. ആ അത് തന്നെ വേണമെങ്കിൽ കഴിച്ചു.
ആ അത്രേ ഉള്ളൂ. നീ കൊച്ചു പിള്ളേരൊന്നുമല്ലല്ലോ.
ആ സുന്ദരിക്കോത അപ്പക്കുട്ടൊക്കെ പുട്ടുണ്ടാക്കി തരൂല്ലേ?
പിന്നെ ഉണ്ടാക്കി തരണല്ലോ, പിന്നെന്താ.
ആ അതന്നെ ഉണ്ടാക്കാൻ.
അതെ, ഞാൻ പറയണത് കേട്ടാ പോയി കേട്ടാ, മനസ്സിലായോ? നമുക്ക് പോയി ടെസ്റ്റ് ചെയ്യാം കേട്ടോ.
എനിക്ക് പേടിയാ.
പേടിയിട്ട് കാര്യമില്ല മച്ചി.
അതിന്റെ ഉള്ളിലിങ്ങനെ
ഇനി ഇതിൽ തന്നെ കമന്റ് മൊത്തം അത് തന്നെ ആയിരിക്കും. നോക്കൂ, അത് തന്നെ ആയിരിക്കും.
എന്തെന്ന്
മര്യാദക്ക് പോ ഷിജി, നിങ്ങളത് വേഷം കെട്ടാണ് കാണിക്കണേ. നമുക്ക് സ്റ്റാർട്ടിങ് ഇപ്പൊ ഇത്തിരി പൈസയാന്നുള്ള പൈസ മുടക്കി വെറുതെ കൂടുതൽ പൈസ എന്താ മുടപ്പിക്കുന്ന കാര്യം മുടക്കണേന്റെ കേസല്ല.
കൂടുതൽ പൈസ അല്ല ഞാൻ പറയണേ.
നമുക്ക് പെട്ടെന്ന് അറിഞ്ഞ് പെട്ടെന്ന് സമാധാനം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ 6 മാസം ഇങ്ങനെ വെച്ചോണ്ട് വെച്ചോണ്ട് നിന്നിട്ട് കാര്യമില്ല. പിന്നെ അന്ന് ചിന്തിക്കും നമുക്ക് പാസ്റ്റിലോ ഫ്യൂച്ചറിലോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ പ്രസന്റ് ടൈമിൽ ഇപ്പൊ എന്താണ് ചെയ്യാൻ പറ്റും, ഇപ്പൊ അത് ചെയ്യാൻ പറ്റും.
എടാ ഡോക്ടർ പറഞ്ഞേ അല്ലടാ, അവര് പറഞ്ഞു 6 മാസം വെയിറ്റ് ചെയ്തു.
ഡോക്ടർ പലതും പറയും, പക്ഷെ നമുക്ക്
അപ്പൊ ഞാൻ ചോദിച്ചു 6 മാസത്തിനുള്ളിൽ കുഴപ്പമുണ്ടാവും എന്ന് ചോദിച്ചു. അതൊന്നും അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
എന്തിനാ വെയിറ്റ് ചെയ്യണേ? ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ വെയിറ്റ് ചെയ്യണേ? പോയി പെട്ടെന്ന് ചെക്ക് ചെയ്യാം.
അല്ല, അവര് പറഞ്ഞു 6 മാസം കഴിയുമ്പോ ഒന്നുകൂടി സ്കാൻ ചെയ്ത് നോക്കാം, മാമോഗ്രാം ചെയ്യാം.
വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമില്ല.
അപ്പൊ എനിക്ക് റോബോട്ടിക് ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്ക് അല്ലാതെ ആണെങ്കിൽ എനിക്കത് പേടി.
അമ്മ റോബോട്ടിക്കിലെ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ.
അല്ല, കറക്റ്റ് ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് പറഞ്ഞത് മൈന്യൂട്ടായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
മൈന്യൂട്ടായിട്ടാണ്.
അതുകൊണ്ടാണ് അവരത് ആ ഇത് ചെയ്യാത്തത്.
എന്താണ് വാർത്തയിൽ വന്നാണ്ടാ ഡോക്ടർമാർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല, എ വെച്ചപ്പോ അത് കണ്ടുപിടിച്ചു, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. സൗകര്യ അമ്മനെ അടിച്ച് സമ്മതിപ്പിക്കണോട്ടാ നീ.
എന്താ നീ സോണത്തോടത്ത് പറയണ്ടെന്നുകൊണ്ട് പിന്നെ എന്തിനാ ഇപ്പൊ പറഞ്ഞേ? ഞാൻ അതുകൊണ്ടല്ലേ ഞാൻ പറയാതിരുന്നേ.
അല്ല, ഇത് പറയുന്ന പ്രശ്നമൊന്നുമില്ലല്ലോ, ഇത് പോയി കാണിക്കാം അവന്. പിന്നെ
അപ്പൊ നീ പറഞ്ഞു സോണത്തോട് പറയണ്ടെന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ അതുകൊണ്ട് പറഞ്ഞില്ല.
ഇത് ചെയ്യണം.
അല്ല, ഞാൻ ആ സമയത്ത് ഞാൻ അതാണെങ്കിൽ പറയണ്ടെന്നാണ് പറഞ്ഞത്, മനസ്സിലായോ?
ആ അതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞില്ല.
അല്ല, ഇതാണ് ആണെന്നോ ഇല്ലെന്നോ ഉറപ്പില്ലല്ലോ.
അതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞില്ല. ഡോക്ടർ ഇങ്ങനെ പറഞ്ഞൊന്നും ഞാൻ പറഞ്ഞില്ല.
ആ ഓ ആ സംശയം ഇതൊക്കെ ചെയ്യണം.
ഇല്ല, സംശയം കൊണ്ടാണ് ചെയ്യണം.
ഇപ്പൊ ഞാൻ പറഞ്ഞ കേട്ടില്ല, അപ്പൊ ഞാൻ അവളോട് പറഞ്ഞത്, അവള് പറഞ്ഞ കേൾക്കൂലോ.
ടെൻഷൻ രണ്ടുപേരെയും ഉണ്ടല്ലോ.
ആ എനിക്ക് ഇഷ്ടമാണ്.
നിനക്ക് എന്താണ് ഞാൻ ആരും നോവിച്ചിട്ടുള്ള ഇഷ്ടം പാടില്ല.
അമജി, അല്ല അമജി, ഒരു കമന്റ് കണ്ടാ, ഈ പെണ്ണിനൊന്ന് കുളിച്ചിട്ട് വന്നൂടെ, പാവം മുടി.
അവളുടെ മുടി എപ്പോഴും അങ്ങനെ ഇരിക്കുള്ളൂ.
ആ
നിന്റെ മുടി ഇങ്ങനെ നീട്ടണ അവൾക്ക് ഇഷ്ടമല്ല.
അതാ
അതെ,
പിന്നെന്ത് ചെയ്യണേ?
ഇല്ല, പണ്ടേ നമുക്ക് ഇഞ്ചി തന്നെ ഇല്ല.
ഇവള് ഡെയിലി കുളിക്കും, പക്ഷെ മുടി ഇങ്ങനെയാണ്.
അവൾക്ക് ഡെയിലി കുളിക്കണം.
പണ്ടേ നമുക്ക് ഇത് ചെയ്തായിരുന്നു, മുടി സ്ട്രെയിറ്റനിങ് ചെയ്തായിരുന്നു.
ആ ആ
സോന എന്ത് ചോദിച്ചേ?
പക്ഷെ ഇഞ്ചി ഭയങ്കര ഡ്രൈ വരും.
ആ ആ
അപ്പൊ അവൾക്ക് പുറത്ത് പോകുമ്പോ അവള് നന്നായിട്ട് സെറ്റപ്പ് ആയി കേളി ആക്കിയിട്ട് പോകട്ടോ. വീട്ടിൽ എന്താല്ലേ.
അവൾ ഡെയിലി കുളിക്കും. ഡെയിലി എല്ലാ ദിവസവും കുളിക്കൂലേ?
ഡെയിലി കുളിക്കും, പക്ഷെ മുടി ഇങ്ങനെ ഇരിക്കും.
പക്ഷെ അവളുടെ മുടി അങ്ങനത്തെ രീതിയല്ലാതെ കുളിക്കുള്ളൂ.
എന്നിട്ട് അമ്മ പറയണത് ഈ മുടി എനിക്ക് കിട്ടിയാ മതിയായിരുന്നു. ആ
നിന്റെ മുടി വെക്കും, നീ വളർത്തൂല്ലേ
അമ്മ പറയണത് എന്റെ മുടി നിനക്കും നിന്റെ മുടി എനിക്കും കിട്ടണമായിരുന്നു.
നിന്റെ മുടി നിനക്ക് ഭാവിയെ അല്ലേ?
ആ എന്നോട് സ്നേഹമില്ലേ?
സ്നേഹം നീ ആണല്ലേടാ, നിനക്ക് ചേർന്ന് പച്ച വെട്ടിയാലേ ഇവിടെ നീണ്ടു പോവല്ലേ മുടി.
കളിക്കല്ലട്ടാ. ആ
അല്ല.
അറിയില്ല.
ഓ അലീന എടുത്ത് അലീന നടക്കണമാണ് കാണിക്കണത്. ഓ എല്ലാം തീർത്തുന്ന് ഈ പെണ്ണോട് അങ്ങനെ കഴിക്കില്ലെന്ന് പറയട്ടാ.
എടി, ഇത് ഇവിടെ ആക്ടിങ് ചെയ്യും കേട്ടോ.
അതെ.
അതൊക്കെ അമ്മേനെ കാണിച്ചിട്ട് ആക്ടിങ് ആക്ടിങ് അമ്മ അമ്മ.
ഭയങ്കര ആക്ടിങ്ങാ.
ആ.
സോണത്തിനെ കാണിക്കാം ആദ്യം.
ആ, സോണത്തിന് കാണിച്ച് ഇവിടെ ഓരോരുത്തരെ ഇത് ചെയ്യും, ബോഡി ലാംഗ്വേജ് ചെയ്യും. നോക്കട്ടെ സോണത്തിന്.
സോണത്തിന്. അപ്പു. അപ്പു.
അപ്പോ ആ ദേഷ്യം വന്നു കഴിഞ്ഞാൽ എനിക്ക് അത് കറക്റ്റാ. സമാധാനം. ആ. ഞാൻ ദേഷ്യപ്പെടാ.
എനിക്കങ്ങനെയാ. അത് കറക്റ്റാണ്.
ഓക്കെ, നമുക്കറിയാം.
പെട്ടെന്ന് ആലോചിക്കുമ്പോ വരില്ല എന്താ കാണിക്കണ്ടെന്നുള്ളത്.
അതെ.
അതാണ്.
അയ്യേ,
അയ്യോ അയ്യോ, എന്റെ നടു, എന്റെ അമ്മ, എന്റെ അമ്മ, ഇതൊന്നും പറഞ്ഞില്ല, നടുവേദനയല്ലേ? ആ
മറന്നു. I love you. എനിക്ക് ലവ് ഇല്ലെന്ന്, അമ്മയ്ക്ക് ലവ് ഇല്ല അവളോടത്.
ഇല്ല പോ. അല്ലെന്ന് ഇങ്ങനെ എടുത്തു കഴിയുമ്പോ ഈ നടു ഇങ്ങനെ ഇളകൂടെ എനിക്ക് നടുവേദനയല്ലേ?
ആ.
പറഞ്ഞാ മനസ്സിലാവില്ല ഇതിനൊന്നും. സമയായി സമയായി. ഓ, എന്നോട് പറഞ്ഞാലും കേൾക്കുന്നു.
അപ്പൊ അതെ, എല്ലാരും അമ്മച്ചി പോയി, പുന്നുസൻ പോയിട്ട് പുന്നുസൻ സ്കൂളിൽ പോയി, അമ്മച്ചിയും ജോലിക്ക് പോയി. നല്ല മഴ ഉണ്ട് പുറത്തു. നമുക്ക് ഇത് എനിക്ക് മിക്കിക്ക് വാക്കിങ്ങിൽ കൊണ്ടുപോകണം. പക്ഷെ നല്ല മഴ ഉണ്ട്. മഴ കുറച്ച് കുറവാക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഇനി മിക്കിക്ക് പുറത്ത് കൊണ്ടുപോകണം. പിന്നെ എന്താ പറയുന്നേ, ഇത് ഇങ്ങനത്തെ പരിപാടി ഉണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് കുറച്ച് നല്ല മഴ വേനുണ്ടല്ലോ, ഒന്നും ചെയ്യുന്നു തോന്നില്ല. അപ്പൊ ദേ ഞാനിങ്ങനെ ഇരിക്കുന്നേ, കുട്ടി അവിടെ ഉണ്ട്. അപ്പോ എന്താ ചെയ്യുന്നേ? ഇന്ന് കറി വെക്കണം. എന്താ കറി വെക്കണോ, എന്താ കറി വെക്കണം? പിന്നെ നമുക്ക് എല്ലാവരും ഈ പ്രാവശ്യം നമുക്ക് എല്ലാവരും ഇത് ചെയ്തായിരുന്നല്ലോ, ബോഡി check up ചെയ്തായിരുന്നു. എല്ലാവർക്കും കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ടോ. പിന്നെ എന്താ ചെയ്യണം? പിന്നെ അമ്മക്കും എന്താ ഇത് ഡൗട്ടുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ hospital കാണിക്കണം. അപ്പോൾ നമുക്ക് ഞാനും അപ്പോൾ പറഞ്ഞു, ഈ പോയി ഇത് ചെയ്യ്, എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യണമെന്ന് ചെയ്യ്. പിന്നെ നമുക്കും പേടിയല്ലേ. അപ്പോൾ നോക്കാം, നമുക്ക് ഇത് ക്രിസ്മസ് കഴിഞ്ഞിട്ട്, ഞാൻ പറഞ്ഞു ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചിലപ്പോൾ അമ്മക്ക് പേടിയുണ്ടാവും. അമ്മ പറയുന്നു കുറച്ച് നിക്കി പറയുന്നു. പക്ഷേ ചെയ്യണം, എന്തെങ്കിലും നമുക്ക് ഡൗട്ട് ഉണ്ടെന്നോ അപ്പം തന്നെ ചെയ്യണം. നമുക്കൊന്നും സമാധാനം ഉണ്ടാവും. പിന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാലോ. അങ്ങനെ ഒന്നും ഉണ്ടാവൂല, നമുക്ക് വിശ്വാസമുണ്ടോ? ക്രിസ്മസ് വരുന്നുണ്ടല്ലോ. അപ്പൊ എല്ലാവരും ക്രിസ്മസിൽ എന്തൊക്കെ ചെയ്യണേ, ട്രിപ്പുകളിൽ പോകുന്നുണ്ടോ? അപ്പൊ പറയണേ കമന്റിൽ എല്ലാവരും പറയണേ, ട്രിപ്പൊക്കെ പോകുന്നുണ്ടോ ഇല്ലേ? അപ്പൊ നമുക്ക് ക്രിസ്മസ് ഇത് ഒരാഴ്ച ലീവ് ഉണ്ടാവൂലേ?
അപ്പോൾ ഞാൻ അപ്പുക്കുട്ടൊക്കെ പറയുന്നത് നമുക്ക് എവിടെയെങ്കിലും 2 days 3 ഡേയ്സൊക്കെ വേണ്ടി നമുക്ക് ട്രിപ്പൊക്കെ പോവാൻ പറഞ്ഞിട്ടുണ്ടോ. പിന്നെ ഞാനൊക്കെ ഫുൾ ടൈം വീട്ടിൽ ഇരിക്കുമ്പോൾ ഭയങ്കര ഇത് ബോറിങ് തോന്നും. അതിന് വേണ്ടി ഞാൻ എപ്പോഴും അങ്കമാലി പോവും, ഇല്ലെങ്കിൽ നമുക്ക് വട്ടപ്പഴം പോവും. എനിക്ക് ഡെയിലി എവിടെയെങ്കിലും പോകണം, ഷോപ്പ് അങ്ങനെ ഫുൾ ടൈം റൗണ്ടിങ് ഇല്ല, പക്ഷെ ഷോപ്പ് എന്തെങ്കിലും മേടിക്കണം പോകും. എനിക്ക് വീട്ടിൽ മാത്രം ഇരിക്കുമ്പോൾ ഭയങ്കര ഇത് വരും, ബോറിങ് വരും. ഞാൻ പണ്ട് ചെറുപ്പത്തിൽ ഞാൻ ജോലി ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഫുൾ എൻ്റെ ലൈഫ് ഫുൾ ഔട്ട്സൈഡ് വർക്കിംഗ് ഉണ്ടോ, പിന്നെ പുതിയ പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടോ, എല്ലാവർക്കും ഇതുണ്ടല്ലോ, അത് കാരണം ഉണ്ടാവും എനിക്ക് ഫുൾ ടൈം വീട്ടിലിരിക്കുമ്പോൾ ഭയങ്കര ബോറിങ് ആ. വീട്ടിൽ ഇരിക്കുമ്പോൾ ഞാൻ ഫുൾ ടൈം ജോലി ചെയ്യും, അങ്ങനെ ക്ലീനിങ് ഒക്കെ ചെയ്യുമല്ലോ. അപ്പം നിങ്ങളും പറയില്ലേ എനിക്ക് കുറേ ജോലി ചെയ്യും, പക്ഷേ എനിക്ക് വെറുതെ ഇരിക്കുന്ന ഇഷ്ടമില്ല. പണി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യും, അങ്ങനെ ചെയ്യും. പക്ഷേ എനിക്ക് വെറുതെ ഇരിക്കുന്ന ഇഷ്ടമില്ല. പിന്നെ എനിക്ക് വല്ലപ്പോഴും പുറത്ത് പോകണം, അങ്ങനത്തെ ഉണ്ട് പരിപാടി. അപ്പോൾ നമുക്ക് ലീവ് സമയത്ത്, ക്രിസ്മസ് ലീവ് സമയത്ത് എവിടെയെങ്കിലും പോവാം. നമുക്ക് പ്ലാനിങ് ഒന്നും ചെയ്തിട്ടില്ല, നമുക്ക് നോക്കാം എന്താവും, നമുക്ക് അറിയില്ല. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇങ്ങനത്തെ പോണുണ്ടോ നമുക്ക് എല്ലാവർക്കും. അത് കാരണം ഇപ്പൊ വണ്ണം വെച്ചിട്ടുണ്ട്. എനിക്ക് ഇത് കമന്റ് ചോദിച്ചാണ് soikutty പ്രഗ്നന്റ് ആണോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പ്രഗ്നന്റ് ഇല്ല, പക്ഷേ വണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. വണ്ണം വെക്കുമ്പോ വയറ് ഫസ്റ്റ് വയറ് പുറത്ത് വരും. എന്താ ചെയ്യാനല്ലേ, തീറ്റകം കുറവില്ല. അങ്ങനെ അത് തീറ്റയൊക്കെ കുറയ്ക്കണം, ഡയറ്റ് ചെയ്യണം. പണ്ടേ മാതിരി ഡയറ്റ് ഒന്നും ചെയ്യാനും പറ്റൂല. നമുക്ക് ഡയറ്റ് ചെയ്ത് ചെയ്ത് പിന്നെ ഫുഡ് ഡയറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കുന്ന സ്റ്റാർട്ടായി പിന്നെ നമുക്ക് കുറേ കഴിക്കുന്ന തോന്നും, പിന്നെ സ്റ്റോപ്പ് ചെയ്യാനും പറ്റൂല. പണ്ട് ഞാൻ ഡയറ്റ് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഉച്ചക്ക് ചപ്പാത്തി കഴിക്കും, രാത്രി വേணுന്ന കഴിക്കും, ഇല്ലെന്നെ കഴിക്കില്ല. രാവിലെ ഓട്സ് ഇല്ലെന്നെ അങ്ങനത്തെ ലൈറ്റായിട്ട് ഫുഡ് അങ്ങനെ കഴിക്കണുണ്ട്. പക്ഷേ ഇപ്പോൾ കണ്ടമാനം ഫുഡ് കഴിക്കണുണ്ടല്ലോ. അപ്പോൾ അത് പിന്നെ പുറത്തും മേടിച്ച് കഴിക്കണുണ്ടോ, വീട്ടിലും കഴിക്കണുണ്ടോ, ഇത് ബേക്കറി ഐറ്റംസും കുറേ തിന്നും. അത് കാരണം നന്നായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട്, പിന്നെ കൊളസ്ട്രോളുമായി അങ്ങനെ. അപ്പോൾ ഇതൊക്കെ മാനേജ് ചെയ്ത് കൊണ്ട് പോകണം, വേറെ ഒന്നുമില്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, എല്ലാവർക്കും have A nice day. ഇങ്ങനെ നല്ല മഴ ഉണ്ടോ നിങ്ങൾക്ക്? സ്ഥലത്തിലെ മഴ ഉണ്ടോ? ഇല്ല, അറിയില്ല. പക്ഷെ ഇങ്ങനെ നമുക്ക് അങ്കമാലിയിൽ നല്ല മഴ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും bye bye, have a nice day, bye bye.